അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ. എല്ലാവർക്കും ഓണാശംസകൾ. ഇന്നു മുതൽ 15 ദിവസത്തിനുള്ളിൽ ഫലപ്രാപ്തി കാണുന്ന 9 നാളുകളെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. 9 നാളുകൾക്ക് മാത്രമല്ല ഫലപ്രാപ്തി, 28 നാളുകളും നല്ലതാണ്. പക്ഷേ അതിൽ പ്രധാനമായും പറയാൻ പോകുന്നതും ഭാഗ്യം അടുത്ത് വന്നിരിക്കുന്നതും ഭാഗ്യദേവത കടാക്ഷിക്കാൻ സാധ്യതയുള്ളതുമായ നാളാണ് ഈ 9 നാൾ. അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇതുവരെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളിലും കൂടെ കടന്നുപോയിട്ടുള്ള നാൾക്കാർ ഈ കൂട്ടത്തിലുണ്ടായിരിക്കാം. ഞാൻ ഈ പറയുന്ന 9 നാളുകാരുടെ കൂട്ടത്തിലും അങ്ങനെ കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടുള്ളവരുണ്ടായിരിക്കാം. പക്ഷെ അതിനൊക്കെ ഒരറുതി വന്നു ചേരാൻ പോകുന്ന സമയ കാലയളവാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അതിന് പരിഹാരമായി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ നല്ല രീതിയിൽ പ്രയത്നിക്കുക. അല്ലാതെ ഭാഗ്യം നമ്മളിൽ തൊട്ടടുത്തുണ്ടെന്ന് വെച്ചോ ഭാഗ്യദേവത നമ്മളെ കടാക്ഷിക്കുന്നു വെച്ചോ 9 നാൾക്കാർ 28 നാളിൽ 9 നാൾക്കാർ ഭാഗ്യം ചെയ്തവരാണെന്ന് വെച്ചോ വെറുതെ ഇരുന്നാൽ നമുക്കൊരു ഫലവും നമുക്കുണ്ടാവില്ല. ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏത് തൊഴിൽ മേഖലയാണെങ്കിലും ആ തൊഴിൽ മേഖലയിൽ കൂടുതൽ ആത്മാർത്ഥതയോടും വിശ്വാസത്തോടും അർപ്പണബോധത്തോടും കൂടി തന്നെ നമ്മൾ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ സമയം നമ്മൾ ചെയ്ത് മുന്നോട്ട് പോയാൽ അതിൽ വലിയൊരു രീതിയിൽ ഭാഗ്യം നിങ്ങൾക്ക് തേടിയെത്തും. ഞാൻ പറയുന്നത് ലോട്ടറി ഭാഗ്യമുള്ളവരുണ്ട്, കടം കൊടുത്തിട്ട് പണം തിരികെ കിട്ടാതെ കൊണ്ട് വിഷമിക്കുന്ന ആൾക്കാരുണ്ട്, അവരിൽ ആ പണം തിരികെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ കുടുംബ സ്വത്തുക്കൾ ഭാഗം വെക്കാതിരുന്നിട്ട് അത് ഭാഗം വെച്ച് കൈകളിലേക്ക് കിട്ടാൻ സാധ്യതയുണ്ട്, ആ തടസ്സങ്ങൾ മാറി കിട്ടാൻ സാധ്യതയുണ്ട്. ഇനി മറ്റൊരു തരത്തിലുള്ള ഭാഗ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന തൊഴിലാണ്. അതാണ് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞ് സൂചിപ്പിച്ചതുപോലെ ചെയ്യുന്ന തൊഴിൽ ഏതാണെങ്കിലും അതിൽ നിന്നും നമുക്ക് ഇന്ന് കിട്ടുന്നതിൻ്റെ ഇരട്ടി വരുമാനം അല്ലെന്നുണ്ടെന്നൊരു സാമ്പത്തിക സ്രോതസ് നമുക്ക് കണ്ടെത്താൻ പറ്റും. അതും ഒരു ഭാഗ്യത്തിൻ്റെ ഭാഗം തന്നെയാണ്. നമുക്ക് വസ്ത്രത്തിന് മുട്ടില്ലാതെയും ആഹാരത്തിന് മുട്ടില്ലാതെയും നമ്മൾ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അതും നമ്മുടെ ഒരു ഭാഗ്യത്തിൻ്റെ ഭാഗം ഒരു ഭാഗമായിട്ട് നമ്മൾ കാണണം. അപ്പം ഇതിൽ 28 നാളാണ് നമുക്ക് മൊത്തമുള്ളത്. ഈ 28 നാളിൽ 9 നാൾക്കാരുടെ ഭാഗ്യത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ആ 9 നാളിൽ വളരെ പ്രധാനപ്പെട്ട 3 നാളിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ആ 3 നാളെന്ന് പറഞ്ഞാൽ ഭരണിയാണ്, പൂരമാണ്, പൂരാടമാണ്. അപ്പം നമുക്ക് അതിനെക്കുറിച്ചൊന്ന് ആലോചിക്കാം. ഭരണി എന്ന് പറഞ്ഞാൽ ആരുടെ നാളാണ്? ഭരണി ദേവിയുടെ നാളാണ്. ദേവിക്ക് ഐശ്വര്യത്തിന് കുറവൊന്നുമില്ലല്ലോ, ദേവിക്ക് സമ്പത്തിന് കുറവില്ലല്ലോ, ദേവിക്ക് ഭാഗ്യത്തിന് കുറവില്ലല്ലോ. ഒന്നത്. 2, പൂരം എന്ന് പറഞ്ഞാൽ എന്തുവാ? ഉത്സവങ്ങൾ. ദേവീക്ഷേത്രങ്ങൾ നടക്കുന്ന ഉത്സവങ്ങൾക്ക് പൂരം എന്ന് ചില പ്രദേശങ്ങൾ പറയാറുണ്ട്, ചിലയിടത്ത് ഉത്സവം എന്ന് പറയാറുണ്ട്. അപ്പം പൂരം എന്ന് പറഞ്ഞാലും അതും സമ്പത്തും പിന്നെ പണവും സമ്പത്തും ഐശ്വര്യം എല്ലാം കൂടെ ഒന്നു ചേരുന്ന ഒരു കാലഘട്ടത്തിനാണല്ലോ ഒരു ക്ഷേത്രത്തിൽ പൂരം നടക്കുന്നത്. അപ്പോൾ ആ പൂരം എന്ന് പറയുന്ന നാളും നല്ല ഐശ്വര്യത്തിന് നാൾ തന്നെ. പിന്നെ പറഞ്ഞിരിക്കുന്നത് എന്തോ? പൂരാടം. പൂരാടത്തിനെ കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ചു. കാര്യം നമ്മൾ ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയം, ഈ സമയത്തേക്ക് വേണ്ടി വരുന്ന എല്ലാ കാര്യങ്ങളും അടുപ്പിക്കാൻ പൂരാടവും മൂലവും എന്നുള്ള 2-3 ദിവസങ്ങൾക്ക് മുന്നിലാണ് നമ്മൾ ഓടുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു ദിവസം എന്ന് പറഞ്ഞാൽ പൂരാടമാണ്. കാര്യം ഈ സാധനങ്ങളെല്ലാം നമ്മുടെ ഭവനങ്ങളിലേക്ക്, നമ്മളിപ്പം വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങൾ നമ്മുടെ ഭവനങ്ങളിലേക്ക് കൊണ്ടുവരുന്നതും സാമ്പത്തികം നമ്മുടെ ഭവനത്തിലേക്ക് വന്നു ചേരുന്നതും എല്ലാം ഈ പൂരം എന്ന് പറയുന്ന, നിങ്ങളെല്ലാവരും ഒന്ന് ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ശ്രദ്ധിച്ചു നോക്കൂ, ഈ സമയങ്ങളിലായിരിക്കും വരുന്നത്. ഈ പൂരാടം എന്ന് പറയുന്ന ഈ സമയത്തായിരിക്കും ഈ സമ്പത്തുകളെല്ലാം നമ്മുടെ വീട്ടിലേക്ക് വന്നു ചേരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ ഓണാഘോഷവും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകണം. അപ്പം 3 നാളും ഐശ്വര്യത്തിൻ്റെ പ്രതീകമാണെന്ന് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി എടുത്തെടുത്ത് പറഞ്ഞതേ ഉള്ളൂ. ഭരണി മോശമല്ല, ദേവിയുടെ നാളാണ്. പൂരം എന്ന് പറയുന്നത് ദേവി ആഘോഷിക്കുന്ന ഉത്സവത്തിൻ്റെയാണ്. പൂരാടം എന്ന് പറയുന്നത് ഓണത്തിന് തൊട്ട് മുമ്പ് എല്ലാത്തിനെയും കൂടെ തടുത്തു കൂട്ടി കൊണ്ടുവന്ന് നമ്മുടെ ഭവനത്തിലേക്ക് കയറ്റാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു നാളുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് ഈ 3 നാളും മോശമല്ല. ഈ 3 നാളും 9 നാളിൽ ഞാൻ പറയുന്ന 9 നാളിൽ പ്രധാനപ്പെട്ട 3 നാളാണിത്. എങ്കിലും ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഇത് എല്ലാ ഈ നാൾക്കാരാരെങ്കിലും എനിക്ക് ഭാഗ്യം വന്ന് ചേരും എന്നും പറഞ്ഞ് നമ്മൾ വെറുതെ ഇരിക്കരുത്. നമ്മളൊരു ലോട്ടറി എടുക്കാൻ, ലോട്ടറി ഭാഗ്യമാണ് ഇതിനകത്ത് മെയിനായിട്ട് കാണുന്നത്. നമ്മളൊരു ലോട്ടറി എടുക്കാൻ തയ്യാറാവണം, അതിനുള്ള മനസ്സുണ്ടായിരിക്കണം. അപ്പോൾ നമുക്ക് ലോട്ടറി അടിക്കും. ചിലപ്പോൾ ഒരു വലിയ തുക അടിക്കുമെന്നല്ല, ചിലപ്പോൾ നമുക്കൊരു വലിയ തുക അടിക്കാനും സാധ്യതയുണ്ട്. അപ്പം ഏത് രീതിയിലാണ് നമുക്ക് ഭാഗ്യം നമ്മളിലേക്ക് വരുന്നതെന്നറിയില്ല. അതുകൊണ്ട് നമ്മൾ ഒരു ലോട്ടറി എടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന തൊഴിലിനകത്ത് നമ്മൾ കൂടുതൽ കൂറ് കാണിക്കണം. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ആത്മാർത്ഥമായിട്ട് നമ്മളെ സഹായിക്കാനായിട്ട് ആരെങ്കിലും വന്നെത്തിയാൽ അതും ഒരു ഭാഗ്യമാണ്. നമ്മളേതെങ്കിലും പെട്ടു നിൽക്കുന്ന അവസ്ഥകളിൽ അല്ലെ പകച്ചു നിൽക്കുന്ന അവസ്ഥകളിൽ സാമ്പത്തികമായിട്ടുള്ള സഹായം അല്ലാതെ കൊണ്ട് വേറെ ഏതെങ്കിലും രീതിയിൽ നമ്മുടെ മുന്നിലേക്കൊരു രക്ഷകനെ പോലെ ആരെങ്കിലും എത്തുകയോ അല്ലെന്നുണ്ടെന്നൊരു വെളിച്ചമില്ലാതെ നമ്മൾ ഇരുട്ടടഞ്ഞ വഴികളിലൂടെ നടക്കുമ്പം പെട്ടെന്ന് അവിടെ ഒരു വെളിച്ചം കിട്ടുകയോ ഇതൊക്കെ ചെയ്യുന്ന ഇതൊക്കെ നമ്മുടെ ഭാഗ്യത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ അങ്ങനെ ഭാഗ്യം പല രൂപത്തിൽ നമ്മുടെ മുന്നിൽ വന്ന് പ്രത്യക്ഷപ്പെടും. അപ്പോൾ അതുകൊണ്ട് ഏത് രീതിയിലെ ഭാഗ്യമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നതെന്നുള്ളത് നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ എല്ലാ രീതിയിലും ഈ പറഞ്ഞ 3 ആൾക്കാർക്ക് ഭാഗ്യത്തിൻ്റെ അനുഗ്രഹം, ഭാഗ്യദേവതയുടെ അനുഗ്രഹം, ദേവിയുടെ അനുഗ്രഹം, എല്ലാ ഐശ്വര്യ സമ്പൽ സമൃദ്ധിയുടെ അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന 3 നാൾക്കാരായതുകൊണ്ടാണ് ഈ 9 നാളിൽ ആദ്യത്തെ 3 നാളായിട്ട് ഞാനിത് പറഞ്ഞത്. അപ്പം അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ പറഞ്ഞ നാള് ഭരണി, പൂരാടം, പൂരം. ഞാൻ ഈ പറഞ്ഞ നാൾക്കാരിൽ ചെറിയ ചെറിയ ദോഷങ്ങളും ചെറിയ ചെറിയ കഷ്ടപ്പാടുകളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിന് കാരണമെന്ന് പറയുന്നത് ജനന സമയത്തിൻ്റെ ഒരു വ്യത്യാസമാണ്. അത് എങ്ങനെയായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല. അത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വിശ്വാസമുള്ള ഒരു ജ്യോത്സ്യരെ കണ്ടിട്ട് ചെറിയ ചെറിയ തടസ്സങ്ങളും ദോഷങ്ങളും മാറ്റാനായിട്ട് അദ്ദേഹം നിർദ്ദേശിക്കുന്ന പ്രകാരം ഒരു വഴിപാടുകളോ കാര്യങ്ങളോ ചെയ്യുന്നത് ഉത്തമമായിരിക്കും. ഇതിൽ ഇന്ന് ആൾക്കാർക്ക് ഭാഗ്യദേവത നിങ്ങളെ കടാക്ഷിച്ചിട്ടുണ്ടോ എന്നുള്ളത് 100% ഉറപ്പാണ്. അത് ചെറിയ പരിഹാരങ്ങളിലൂടെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പ്രയത്നിക്കണം പ്രയത്നിക്കണം എന്ന് പറയുന്നത്. അത് നിങ്ങൾ ശ്രമിക്കണം. അത് 100% നിങ്ങളിൽ നിന്നും വിട്ടുമാറും. നിങ്ങൾക്ക് ഭാഗ്യം നിങ്ങളിലേക്ക് വന്നു ചേരുകയും ചെയ്യും. പിന്നെ അടുത്ത 3 നാളെന്ന് പറയുന്നത് കാർത്തിക, ഉത്രാടം, ഉത്രമാണ്. ഈ 3 നാളിനെക്കുറിച്ചും നമ്മൾ നേരത്തെ സംസാരിച്ചതുപോലെ പറയുവാണെങ്കിൽ ഐശ്വര്യത്തിൻ്റെ നാളാണ്. കാർത്തിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർത്തിക ദിവസത്തിൽ ലോക മലയാളികൾ ഹിന്ദുക്കളായിട്ടുള്ളവരെല്ലാവരും ദീപം തെളിയിക്കുന്നതാണ്. അതിൽ പരം ഒരു ഐശ്വര്യം വേറെ എന്തെങ്കിലും വേണം. അപ്പോൾ അത്ര ഐശ്വര്യം നിറഞ്ഞ ഒരു നക്ഷത്രമാണ് കാർത്തിക. രണ്ടാമത്തെ നാളെന്ന് പറയുന്നത് ഉത്രമാണ്. ഉത്രം ആരുടെ നാളാണ്? അയ്യപ്പൻ്റെ നാളാണ്. അതും അത്യുത്തമമല്ലേ? അതിനകത്ത് നമ്മൾ വേറെ കീറിമുറിച്ച് വ്യാഖ്യാനിക്കേണ്ട കാര്യമൊന്നുമില്ല. ഭാഗ്യം ഒരുപാട് കടാക്ഷിക്കുന്ന നാൾ തന്നെയാണ്.
അപ്പം അയ്യപ്പൻ്റെ നാളാണ് ഉത്രം. മൂന്നാമത്തെ എന്ന് പറയുന്നത് ഉത്രാടം. ഉത്രാടത്തിനെ കുറിച്ച് നമ്മൾ കൂടുതലൊന്നും പറയണ്ട. കാര്യം തിരുവോണം വരാൻ വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുന്ന ഉത്രാട നാളാണ്. ആ ഉത്രാട നാളിൻ്റെ ഐശ്വര്യത്തിനെ കുറിച്ച് നമ്മൾ പറയേണ്ട കാര്യമുണ്ട്. ഈ പോരാടത്തിനെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ. അപ്പോൾ അതും ഒരു ദാരിദ്ര്യമോ കഷ്ടപ്പാടോ ഒന്നും ഉള്ളൊരു നാളല്ല. അതും ഭാഗ്യങ്ങൾ വന്നു ചേരാനായിട്ട് വാതിലുകൾ ഏഴും തുറന്നിട്ട് കാത്തിരിക്കുന്ന ഒരു കൊട്ടാരം പോലെ തന്നെയാണ് ഈ നാൾ, ഈ പറഞ്ഞ നാളെല്ലാം. അപ്പോൾ അതും നല്ല നാളാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാളിനുണ്ടാകുന്ന ദോഷം, ഞാനതെടുത്ത് പറയുന്ന പറഞ്ഞാൽ നാളിന് ജനന സമയം കൊണ്ടുണ്ടായിരിക്കുന്ന ദോഷങ്ങൾ മാറുന്നതിന് വേണ്ടി നമുക്കറിയാവുന്ന ആരെങ്കിലും കാണുക, അല്ലെങ്കിൽ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ ചെന്നിട്ട് നമ്മൾ ഒന്നും അങ്ങോട്ടേക്ക് ഒരു ചന്ദനത്തിരി പോലും മേടിച്ചു കൊടുക്കണമെന്നില്ല. മനസ്സർപ്പിച്ചൊന്ന് പ്രാർത്ഥിക്കാനായിട്ട് നമ്മൾ രാവിലെയോ വൈകുന്നേരമോ ഒരു 7 ദിവസം അടുപ്പിച്ചൊന്ന് പോയി ഈ ദോഷം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ ജനന സമയം കൊണ്ട് എന്തെങ്കിലും ഈ കഷാലം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എല്ലാം മാറാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ ആൾക്കാർ എല്ലാവരും പോയി ചെയ്യുന്നതല്ലാണ്. എങ്കിലും ഈ ഭാഗ്യം അടുത്ത് വന്നിരിക്കുന്ന ഈ ആൾക്കാർ ഈ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ, ദേവീക്ഷേത്രം കുറച്ചുകൂടെ നല്ലതായിരിക്കും, ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്നത് അത്യുത്തമമായിരിക്കും. അടുത്തതായി ഈ ആൾക്കാരെ കുറിച്ച് പറയുവാനാണെങ്കിൽ കലാർ സംബന്ധമായ ജോലികൾ ഏറ്റെടുത്ത് ചെയ്യുന്നവർക്ക് വലിയ വലിയ കലാർ ജോലികൾ കിട്ടുവാൻ സാധ്യതയുണ്ട്. മുടങ്ങിക്കിടക്കുന്ന പണം കൈകളിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അതല്ലാതെ കൊണ്ട് സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരും പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും ഉദ്യോഗ കയറ്റങ്ങൾ കിട്ടുവാൻ സാധ്യതയുണ്ട്. ജോലിക്ക് അപേക്ഷിച്ചിട്ട് നിൽക്കുന്നവർക്ക് ജോലി വലിയ താമസമില്ലാതെ കൊണ്ട് കിട്ടുവാൻ സാധ്യതയുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ഉറപ്പാണ്. അവസാനത്തെ 3 നാളുകളെന്ന് പറഞ്ഞാൽ ചതയം, ചോതി, തിരുവാതിരയാണ്. ചതയത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സൂര്യനെ പോലെ ജ്വലിച്ച് നിൽക്കുന്ന നക്ഷത്രമാണ്. ചോതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചോദിക്കാതെയും തരും. അപ്പോൾ പിന്നെ ഭാഗ്യം നമ്മളിലേക്ക് തേടി വരും എന്നുള്ളത് 100% ഉറപ്പല്ലേ. തിരുവാതിര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നും സന്തോഷവും എന്നും അവർക്ക് യാതൊരു കുറവും ഉണ്ടാകില്ല. സന്തോഷമല്ല, തിരുവാതിര നക്ഷത്രക്കാർക്ക് മാനസികമായിട്ട് എപ്പോഴും വിഷമങ്ങളുണ്ടാകുന്ന ഒരു നക്ഷത്രമാണത് പൊതുവെ. പക്ഷേ എങ്കിലും ഇവർക്ക് എന്നും തിരുവാതിരയായിരിക്കും. തിരുവോണം എന്ന് പറയുന്ന പോലെ തന്നെ ഇവർക്ക് എന്നും തിരുവാതിരയായിരിക്കും. തിരുവാതിര നക്ഷത്രക്കാർക്ക് നല്ല അവർക്കൊരു തിരുവാതിരയായിരിക്കും. അപ്പോൾ ആ 3 നാളും ഭാഗ്യമുള്ള നാൾ തന്നെയാണ്. അതിനെക്കുറിച്ച് നമ്മൾ ഒരുപാടൊന്നും സംസാരിക്കേണ്ട കാര്യമില്ല. ചതയ നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവർക്ക് ഭാഗ്യത്തിൻ്റെ പേരിൽ ലോട്ടറി അടിക്കുകയോ അല്ല മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള ധനം കയ്യിൽ വന്നു ചേരുകയോ ചെയ്യുമ്പോൾ കൂട്ടുകെട്ടിലൂടെ സുഹൃത്തുക്കൾ കൂടുതലായി ഉണ്ടായിട്ട് ഇത് വിനിയോഗിക്കാൻ അറിയാൻ പാടില്ല. അതുകൊണ്ട് ഇത് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവർ കൂടുതലും അത് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ മറ്റ് ഈ നാളിൽപ്പെട്ടവർക്ക് കലാപരമായിട്ടുള്ള ഉയർച്ച ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കലാരംഗത്ത് വളരെയധികം ശോഭിക്കാനായിട്ടുള്ള എല്ലാ വഴികളും തുറന്നു കിടപ്പുണ്ട്. അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അതിനുവേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഒരു നല്ല സമയം കൂടിയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഈ 9 നാൾക്കാർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധികളും ഉണ്ടാവട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.